നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. കോഴിക്കോട് നഗരം പലപ്പോഴും പല തരത്തിൽ വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഒരു നഗരം തന്നെയാണ്. അതിൽ മിഠായി തെരുവിലെ തീപിടുത്തവും കഴിഞ്ഞ ദിവസം നടന്ന ആ, ടെക്സ്റ്റൈൽസ് പുതിയ ബസ് സ്റ്റാൻഡിലെ തീപിടുത്തവും ഒക്കെ ഉണ്ട്. മാത്രമല്ല, മുമ്പ് പല രീതിയിലുള്ള പെൺവാണിഭ കഥകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരം വാർത്തകളുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് നഗരം അത്തരത്തിൽ അറിയപ്പെട്ടിട്ടുണ്ട്. ആ, എങ്കിലും കോഴിക്കോട് നഗരത്തിൻ്റെ ഒരു നന്മ ആ രീതിയിൽ എന്നും നിലനിൽക്കുന്നതാണ്. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം കോഴിക്കോട് മലാപ്പറമ്പിൽ വെച്ച് വലിയ രീതിയിൽ ആ, ഒരു ആ, നക്ഷത്ര വേശ്യാലയം എന്ന് പറയുന്ന തരത്തിൽ ഒരു അനാശാസ്യ കേന്ദ്രം പോലീസ് റെയ്ഡ് നടത്തുകയും ഒമ്പതോളം സ്ത്രീകളടക്കം, അതായത് ആ, ഈ നടത്തിപ്പുകാരി, ഈ സ്ഥാപനം നടത്തുന്ന സ്ത്രീയടക്കം ഒമ്പതോളം വനിതകളെയാണ് ഇവിടെ നിന്നും പിടികൂടിയത്. മാത്രമല്ല, ഇടപാടുകാരായി എത്തിയ പുരുഷന്മാരെയും പിടികൂടിയിരുന്നു. ഇത്തരത്തിൽ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. പറഞ്ഞു വരുന്നത്, ഈ കേസുമായി ബന്ധപ്പെട്ട് പല രാഷ്ട്രീയ ഉന്നതരുടെയും പല പോലീസ് ഉദ്യോഗസ്ഥരുടെയൊക്കെ തന്നെ മുഖംമൂടി അഴിഞ്ഞു വീണാനു അല്ലെങ്കിൽ അഴിഞ്ഞു വീഴാനുള്ള കാരണങ്ങളിലേക്ക് ഈ അന്വേഷണം എത്തുന്നു എന്നാണ്. പ്രധാനപ്പെട്ട രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ, പോലീസ് ആ, പോലീസുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർ ഈ ആ, കേന്ദ്രത്തിലെ അനാശാസ്യ കേന്ദ്രത്തിലെ സ്ഥിരം പറ്റുകാരാണ് അല്ലെങ്കിൽ സ്ഥിരം അതിഥികളാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്നും വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, ഈ ആ, കേന്ദ്രം നടത്തിപ്പുമായി ബന്ധപ്പെട്ട പല ഉന്നതരും പല രാഷ്ട്രീയ പാർട്ടി പ്രമുഖരൊക്കെ തന്നെ പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തേക്ക് വരുന്നു. അതായത് മുമ്പ് നമുക്കറിയാം, ഐസ്ക്രീം പെൺവാണിഭ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് കേൾക്കേണ്ടി വന്ന നഗരമാണ് കോഴിക്കോട്. അത്തരത്തിൽ മറ്റൊരു പെൺവാണിഭ കഥ അല്ലെങ്കിൽ പെൺവാണിഭ സംഘത്തിൻ്റെ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ പഴയകാല ചരിത്രമൊക്കെ തന്നെ നമ്മൾ ഓർമ്മിച്ചെടുക്കുകയാണ്. അത്തരത്തിൽ പല രാഷ്ട്രീയ ഉന്നതരുടെയും ആ, മുഖംമൂടി അല്ലെങ്കിൽ പകൽ വെളിച്ചത്തിൽ മാന്യമായി നടക്കുന്ന ആളുകളൊക്കെ തന്നെ ഇത്തരം കേന്ദ്രങ്ങളിലെത്തി ആ, ഇവിടെ അതിഥികളായി എത്തി ഇടപാടുകാരായി എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസിലെ രണ്ട് പേർക്കെതിരെ ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. ഇവർക്കെതിരെ ഉടനെ നടപടി വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇത്തരത്തിൽ വിവരങ്ങൾ ലഭിച്ചത് ഈ നടത്തിപ്പുകാരുടെ ആ, ഫോൺ രേഖകളിൽ നിന്നാണ്. ഇത്തരത്തിൽ ആ, നേരത്തെ തന്നെ ആ, പലതരത്തിൽ ആ, ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ പലരും പല പ്രമുഖരും കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ അനാശാസ്യ കേന്ദ്രത്തിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ പേരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.